Hi friends, welcome back to Mazhathulli Creations. വിസ്മയ പാടുന്നിടത്തേക്ക് ജി കെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ ശ്യാമ വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ജി കെ ഇതറിഞ്ഞാൽ എൻ്റെ സംഗീത ഭാവി തന്നെ ഇവിടെ തീരുവല്ലോ. അഖിൽ സാറും അച്ഛനും എല്ലാവരും എന്നെ വെറുക്കും. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ നിൽക്കുന്നു. വിസ്മയ, അരുന്ധതി മേഡം വരാൻ ഇനിയും സമയമുണ്ടല്ലോ, അപ്പൊ ഞാനൊന്ന് ചെന്നോട്ടെ. ജി കെ സാറിന്റെ ആ പാട്ടൊന്ന് പാടിക്കോട്ടെ പ്ലീസ്, ഞാനൊന്ന് പാടിയിട്ട് പെട്ടെന്ന് വരാം എന്നൊക്കെ ശ്യാമ വിസ്മയോട് പറയുന്നുണ്ട്. എന്നാൽ വിസ്മയ ഒട്ടും സമ്മതിക്കുന്നില്ല. ഒന്നാമതേ മമ്മി എത്താത്തതിന്റെ പ്രഷറിലാണ് ഞാൻ, അതിന്റെ കൂടെ വീണ്ടും എന്നെ ടെൻഷൻ ആക്കല്ലേ ശ്യാമേ. അറിയാലോ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ജി കെ സാർ എന്നെ കണ്ടാ ഭയങ്കര പ്രശ്നമായിരിക്കും, പിന്നെ എനിക്ക് ഒരിക്കലും പാടാൻ സാധിക്കില്ല, എൻ്റെ ഭാവി പ്രശ്നമാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, ആദ്യം നീ ഈ പാട്ട് പാടുന്നു, പിന്നെ നീ ജി കെക്കോ വേറെ ആർക്കു വേണമെങ്കിലും പാടിക്കോ. വിസ്മയ അങ്ങനെ പറയരുത്, ഞാൻ നിന്റെ കാല് പിടിക്കാൻ വിസ്മയ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ കരയുന്നു. മമ്മി ഇപ്പോ തന്നെ വരും, റെക്കോർഡിംഗ് ഉടനെ തുടങ്ങും, നീ ഒന്നും മിണ്ടാതിരിക്കെന്ന് വിസ്മയ വീണ്ടും പറയുന്നുണ്ട്. ജി കെയെ കൂട്ടി അദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞു. ശ്യാമ പെട്ടെന്ന് മുഖം മറച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ജി കെക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ജി കെ വിളിക്കുന്നത് അഖിലാണ്. എന്താ അഖിൽ, ശ്യാമയെ കണ്ടോ എന്ന് ജി കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായി വീട്ടിലേക്ക് പോയതായിരിക്കും, ഞാൻ അവിടേക്ക് പോവുകയാണ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അപ്പോ ഇതുവരെ അവിടേക്ക് പോയില്ലേ എന്ന് ജി കെ പറയുന്നു. സോറി സാർ, ശ്യാമ അവിടെ തന്നെ കാണും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഉടനെ കൂട്ടിക്കൊണ്ട് പോ വരാം, റെക്കോർഡിങ്ങിന് വേണ്ടതൊക്കെ സാറ് ചെയ്തോളൂ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എത്ര കാരണോ ശ്യാമ കാരണം ഈ പാട്ടിന്റെ റെക്കോർഡിങ് മുടങ്ങുന്നത്? ഇല്ല സാർ, ഇത്തവണ മുടങ്ങില്ല, ഞാൻ വാക്ക് തരികയാണ് സാർ. ഇപ്പൊ തന്നെ ഞാൻ ശ്യാമയായിട്ട് അവിടെ എത്തും, ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ സാർ, എന്നെ വിശ്വസിക്കൂ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. രണ്ടാളും വേഗം വരാൻ നോക്ക് എന്ന് പറഞ്ഞ് ജെ കെ ഫോൺ വെച്ചു. ഇതേ സമയം ശ്യാമ അദ്ദേഹം കാണാതെ മുഖം മറച്ച് നിൽക്കുകയാണ്. എന്താ സാർ എന്ന് അരികിൽ നിന്നവർ ചോദിച്ചപ്പോൾ ജി കെ പറയുന്നുണ്ട്, പുതിയ പാട്ടുകാരിയാണ്, അവസരം കൊടുത്ത് ഞാനിപ്പോ പെട്ടിരിക്കുകയാണ്. സോറി ജീവൻ, തന്റെ റെക്കോർഡിംഗ് നടക്കട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എല്ലാം ഒന്ന് സെറ്റാക്കട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങ് പോകുന്നു. ഞാൻ കാരണം ജി കെ സാറും എല്ലാവരും വിഷമിക്കുകയാണ്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതിൻ്റെ കണ്ണ എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്താണ് അഖിൽ സ്കൂട്ടറിൽ ആനന്ദ നിലയത്തിലെത്തുന്നത്. പുറത്ത് ഗാർഡനിൽ ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അമൃത. അഖിലിനെ കണ്ടതും പെട്ടെന്ന് അഖിലിന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് അമൃത. ഇത് അകത്ത് നിന്ന് ഐശ്വര്യ ശ്രദ്ധിക്കുന്നു. വളരെ വെപ്രാളത്തിലാണ് അഖിൽ അവിടേക്ക് വന്നിട്ട് വന്നത്. എടുത്തി ശ്യാമയെ കണ്ടോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഇല്ല, വന്നിട്ടില്ല, എന്താ അഖിൽ കാര്യം എന്ന് അമൃത പറയുന്നുണ്ട്. ഞാൻ അച്ഛനെ ഒന്ന് കാണണ്ടേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോവുകയാണ് അഖിൽ. എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, അത് ഉറപ്പാണെന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യ പെട്ടെന്ന് അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അമ്മേ, ഒരു അത്ഭുതം നടക്കുന്നു, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ഐശ്വര്യ അമ്മയോട് പറയുന്നുണ്ട്. എന്ത് അത്ഭുതം ഐശ്വര്യ കാര്യം പറയുന്ന അമ്മയും. അമ്മേ, അഖി വന്നു എന്ന് ഐശ്വര്യ പറഞ്ഞതും ഞെട്ടലോടെയും സന്തോഷത്തോടെ നിൽക്കുകയാണ് അമ്മ. അവ വന്നോ, എൻ്റെ അഖിമോ വന്നോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഓടാനൊരുങ്ങിയ അമ്മയോട് ഐശ്വര്യ പറയുന്നു, അമ്മേ അവൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്, എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ അതൊന്നും അറിയില്ല. അഖി ഇവിടെ വന്ന ഉടൻ തന്നെ ശ്യാമ ഇവിടെ ഉണ്ടോ എന്ന് അമൃതയടുത്തോട് ചോദിച്ചിരുന്നു. ഇല്ല ഒന്ന് കേട്ട ഉടൻ തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് അഖി ഓടിപ്പോയി. അതാ ഞാൻ പറഞ്ഞത് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നാലും എന്തായിരിക്കും കാരണമെന്ന് വസുന്ധര. അത് ശ്യാമയുടെ കാര്യമല്ലേ, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അഖി വീട്ടിലേക്ക് തിരിച്ചു വന്നല്ലോ, ഇനി അമ്മ അവനെ തിരിച്ചു പോകാൻ സമ്മതിക്കരുത്, ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല എന്നും ഐശ്വര്യ വസുന്ധരയോട് പറയുന്നുണ്ട്. അമ്മയെ ആലോചിച്ചെന്നാ പറ്റില്ല, അമ്മ വന്നേ എന്ന് പറഞ്ഞ് ഐശ്വര്യ അമ്മയും കൂട്ടി പോകുന്നുണ്ട്. ഈ സമയം അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് അഖിൽ. ശ്യാമ ഇതുവരെ സ്റ്റുഡിയോയിൽ എത്തിയില്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ അവൾ എവിടെ പോവാനാ എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. ഞാനിനി അന്വേഷിക്കാൻ ഒരിടവുമില്ല അച്ഛാ, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, നീ ടെൻഷൻ ആവണ്ട മോനെ, പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അവൻ അവള് പുറപ്പെട്ടു പോയി, ഇവനെ ഉപേക്ഷിച്ച് എവിടെയോ ഓടിപ്പോയി. ശ്യാമയ്ക്ക് ഇപ്പോഴാ ശരിക്കും ബോധം ഉണ്ടായത്, ഇവന് ചേർന്ന ഭാര്യയല്ലാന്ന് അവൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, അതാ ഇപ്പോ ഇവനെ വിട്ട് ഓടിപ്പോയത്. അമൃതയും അവിടേക്ക് എത്തുന്നുണ്ട്. അമ്മ പറയുന്നു, നീ ഇനി അവളെ അന്വേഷിച്ച് വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട, പോയവള് പോട്ടെ, അത് അവളുടെ വിധി, അങ്ങനെ കരുതിയ പോരെ. അഖില് പറയുന്നു, അമ്മേ അമ്മ കരുതുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങള്, ഇനി ഓരോന്ന് പറഞ്ഞ് നീ അമ്മയെ പറ്റിക്കാൻ നോക്കണ്ട, അവള് പോട്ടെ, നീ ഇവിടെ നിക്ക്, ഇനിയെങ്കിലും നീ അമ്മ പറയുന്നതൊന്നും കേക്ക് എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വസു അതങ്ങനെയല്ല കാര്യം, ആനന്ദേട്ടൻ വീണ്ടും അവളെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, ഞാനിനി ഇവനെ എങ്ങും വിടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ അഖിലിന്റെ ഫോൺ പിടിച്ചു വാങ്ങിച്ച് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് വസുന്ധര. ചിലപ്പോഴേ വീണ്ടും അവൾ നിന്നെ വിളിച്ചു എന്ന് വരും, അവളൊന്ന് കരഞ്ഞു കാണിച്ചാൽ നിന്റെ മനസ്സ് മാറും, അത് വേണ്ട, ഇത് എന്റെ കയ്യിരിക്കട്ടെ, അമ്മ ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് അഖിൽ ഫോൺ വാങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാനിത് തരില്ല എന്ന് വസുന്ധര ഉറപ്പിച്ച് പറയുന്നു. വസു ആ ഫോണൊന്ന് കൊടുക്കുക, അവന് വേറെ അത്യാവശ്യ കാര്യമുണ്ടെന്ന് വർമ്മ പറയുന്നുണ്ട്. എന്ത് അത്യാവശ്യ കാര്യം, അത് ആദ്യം ഇത് കേൾക്കട്ടെ എന്ന് വസുന്ധര. പ്രത്യേകിച്ച് പറയാൻ മാത്രം അങ്ങനെ ഒരു അത്യാവശ്യ കാര്യമില്ല അല്ലേ? ആനന്ദേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, ഇനി ഇവനെ ഞാൻ തിരിച്ചു വിടില്ല, എന്റെ മോനെ എനിക്ക് വേണം, അത്ര തന്നെ എന്നൊക്കെ വസുന്ധര. അമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ടെങ്കിലും വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ഇനി എന്റെ മോനെ ഈ അമ്മയെ വിട്ടെങ്ങും പോണ്ട, ഇത് എന്റെ തീരുമാനമാണ് എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് ആനന്ദിക്കുകയാണ് ഐശ്വര്യ. ഇതേ സമയം അരുന്ധതിയെ കാത്തിരിക്കുകയാണ് വിസ്മയ. റെക്കോർഡിംഗ് വൈകിയാൽ പറ്റില്ല വിസ്മയ, മമ്മിയെ ഒന്നുകൂടി വിളിക്ക്, എവിടെ എത്തിയെന്നറിയാലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വിസ്മയ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. ടെൻഷനോടെ ശ്യാമയും. ആ സമയം അരുന്ധതി അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സോറി, ഒരു അഞ്ച് മിനിറ്റ്, ഇവളെ ഇതൊന്ന് ഇടിയിപ്പിക്കാനാണ് എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ഇതെന്താണെന്ന് അവർ ചോദിച്ചപ്പോൾ പറുതയാണ്, അല്ലാതെയും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ഇത് ഇവളൊന്ന് ഇട്ടോട്ടെ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, അല്ല സ്റ്റുഡിയോയ്ക്കകത്ത് പാട്ട് പാടുന്നതിന് ഇവളെന്തിനാ ഈ പറുത ഇടുന്നത്, ഇതിന്റെ ആവശ്യം എന്താ? അവളുടെ ആ സൂയിസൈഡ് അറ്റംപ്റ്റ്, അതിന്റെ കേസ് പോലീസ് സ്റ്റേഷനിലുണ്ട്. ഞങ്ങളോട് അസൂയുള്ള ചിലർ ആ കേസ് കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. ഏത് നിമിഷവും പോലീസ് ഇവിടെ മോളെ അന്വേഷിച്ചെത്തും, അറസ്റ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്.
പർദ്ദയിട്ടാൽ ആളെ തിരിച്ചറിയില്ലല്ലോ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്ത് ഫൂളിഷ്നെസ്സായി പറയുന്നത്? സമയമില്ലാത്ത സമയത്ത് വെറുതെ ആളെ വിഡ്ഢിയാക്കുവാണോ? മോൾക്ക് നല്ല ഭയമുണ്ട് എനിക്കും. ഇത് മോൾ ഇതൊന്നിട്ടാൽ മോള് ശരിക്കും കോൺഫിഡൻ്റ് ആവും, നന്നായിട്ട് പാടുകയും ചെയ്യും, പ്ലീസ് എന്നൊക്കെ അരുന്ധതി പറയുന്നു. വേണ്ട, ഇനി തർക്കിച്ച് സമയം കളയണ്ട, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് പാട്ട് നന്നായാ പോരെ എന്നൊക്കെ മറ്റൊരാൾ പറയുന്നുണ്ട്. അങ്ങനെ അവരെയും കൂട്ടി പോവുകയാണ് അരുന്ധതി. മോളെ സഹായിക്കാൻ വന്നതാ, പക്ഷെ യാതൊരു ഉപയോഗവും ഇല്ലാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ എന്നൊക്കെ ശ്യാമയെ കാണിച്ചിട്ട് അരുന്ധതി പറയുന്നു. രണ്ടുപേരും കൂടി പോകുന്നുണ്ട്. പാടി കുറച്ച് പേരെടുത്തതിന്റെ ജാടയാണ്, പർദ്ദയിടിച്ചേ പാടുവെന്ന്, പോലീസിനെ പേടിയാന്ന്, ഇതൊക്കെ ഏത് ലോകത്തുനിന്ന് വരുന്നോ എന്തോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അവരുടെ നിർബന്ധത്തിന് നടക്കട്ടെ എന്ന് അവരും. ഈ സമയം വിസ്മയ അരുന്ധതിയോട് പറയുന്നു, മമ്മിയുടെ ബുദ്ധി അപാരം തന്നെ, എങ്ങനെ എന്താന്നൊക്കെ അറിയാതെ ഞാനാകെ ടെൻഷനിലായിരുന്നു. ഏതായാലും ആ പ്രശ്നം മമ്മി സിമ്പിളായിട്ട് സോൾവ് ചെയ്തു. മമ്മിയെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അല്ല ശ്യാമ, അകത്ത് എന്തെടുക്കാണ് ഒരു പർദ്ദയിടാൻ ഇത്രയും സമയമോ എന്നൊക്കെ വിസ്മയ പറയുന്നുണ്ട്. ആ സമയം പർദ്ദയിട്ടുകൊണ്ട് വരികയാണ് ശ്യാമ. മുഖവും മറച്ചിരിക്കുകയാണ് ശ്യാമ. ഇപ്പൊ കണ്ട ആളെ തിരിച്ചറിയില്ല അല്ലേ മമ്മി എന്ന് വിസ്മയ. ഞങ്ങൾ പാടി തിരിച്ചു വരുന്നത് വരെ മോളിതേ അവിടെ ഒളിച്ചിരുന്നേക്കണം, യാതൊരു കാരണവശാലും ആരുടെയും കണ്ണിൽ പെടരുത്, ഓക്കെ എന്ന് അരുന്ധതി പറയുന്നു. അത് ഞാൻ ഏറ്റു എന്ന് വിസ്മയ. പാടുകയല്ലാതെ ആരോടും വർത്തമാനം പറയാൻ നിൽക്കരുത് കേട്ടല്ലോ എന്ന് വിസ്മയ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്യാമയോട്. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, നീ പോയി ഒളിച്ചിരിക്കുന്ന അരുന്ധതി വിസ്മയോട് പറയുന്നു. അങ്ങനെ വിസ്മയ അവിടെ ഒന്ന് ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇത്തവണയും രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ അരുന്ധതി നിൽക്കുന്നു. ഇതേ സമയം ജി കെ ആണെങ്കിൽ അഖിലിന്റെയും ശ്യാമയുടെയും ഫോണിൽ മാറി മാറി വിളിക്കുന്നു. രണ്ടും സ്വിച്ച് ഓഫ് ആണ്. രണ്ടാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലേ? അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടുപേരും കൂടിയുള്ള ഒത്തുകളിയാണിത്. ശ്യാമയും അഖിലും കൂടി നമ്മളെ വിഡ്ഢികളാക്കുകയാണ്. ആ ശ്യാമയെ കണ്ടപ്പോൾ ഒരു പാവമെന്നാ ഞാൻ കരുതിയത്, പക്ഷേ എനിക്ക് തെറ്റി ഈ ജി കെയുടെ വെളച്ചിലിറക്കുന്നത്. ഇനി എനിക്കെന്നല്ല മറ്റാർക്കും വേണ്ടി അവള് പാടില്ല. കൃഷ്ണ തുളസി എന്ന പാട്ടുകാരി ജനിക്കുന്നില്ല, ജി കെ പറയുന്നത് എന്നൊക്കെ ജി കെ പറയുന്നുണ്ട്. ഇതേ സമയം വളരെ ടെൻഷനിലിരിക്കുകയാണ് വർമ്മയും അഖിലും. അഖിലിനെ വിടാതെ പിടിച്ചു നിൽക്കുകയാണ് വസുന്ധരയും. അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ ഫോണിങ് തന്നെ ഞാൻ പോട്ടെ എന്നൊക്കെ അഖിൽ പറയുന്നു. തരില്ല എന്ന് വീണ്ടും വസുന്ധര വാശി പിടിക്കുന്നു. പോകട്ടെ, അവന് പോയിട്ട് എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. ആ കാര്യം എന്താണെന്നാ ഞാൻ ചോദിച്ചതെന്ന് വസുന്ധര വീണ്ടും പറയുന്നു. അമ്മേ, അഖി അങ്ങനെ പോവാൻ സമ്മതിക്കണ്ട, ഇനിയിപ്പോ എവിടെ പോവാനാ, ഈ വീട്ടിൽ അമ്മയുടെ അടുത്ത് തന്നെ നിന്നാ മതിയെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അമ്മയെ തർക്കിച്ച് നിൽക്കാൻ സമയമില്ല, എനിക്ക് ഉടനെ പോണം, ഫോൺ തന്നെ എന്നൊക്കെ അഖിൽ വീണ്ടും പറയുന്നു. അഖി, എനിക്ക് നിന്റെ അത്യാവശ്യം എന്താണെന്ന് അറിയണം, പിന്നെ നീ ഇപ്പൊ പോയാലും തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് ഉറപ്പും തരണം എന്ന് വസുന്ധര പറയുന്നു. നീ എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് ഈ കയ്യിലടിച്ച് സത്യം താ എന്ന് പറഞ്ഞ് കൈ നീട്ടി പിടിക്കുകയാണ് വസുന്ധര. ഞാൻ സത്യം ചെയ്യാം എന്ന് അഖിൽ പറയുന്നു. സത്യം ചെയ്യാം എന്ന രീതിയിൽ കൈ ഇങ്ങനെ നീട്ടിയിട്ട് അമ്മയുടെ കയ്യിലിരുന്ന ഫോണും പിടിച്ചു വാങ്ങി അവിടുന്ന് ഓടിപ്പോവുകയാണ് അഖിൽ. ഫോൺ ഓണാക്കിയിട്ട് പെട്ടെന്ന് അഖിൽ ജി കെയോട് പറയുന്നുണ്ട്, ജി കെ സാർ ഉടൻ ഞാൻ അവിടെ എത്താം, ശ്യാമ അവിടെ എത്തും. ശ്യാമ എന്നിട്ട് ഫോൺ വെച്ചിട്ട് പറയുന്നുണ്ട്, ഈശ്വര ശ്യാമ ഞാൻ ഇനി എവിടെ പോയി കണ്ടുപിടിക്കാനാണെന്ന്. പെട്ടെന്ന് വണ്ടി എടുത്ത് അവിടുന്ന് പോവുകയാണ് അഖിൽ. ഈ സമയം ശ്യാമ വിസ്മയയ്ക്ക് വേണ്ടി പാട്ടും പാടി. അത് കണ്ട് വസുന്ധര സന്തോഷത്തിലാണ്. അങ്ങനെ പാടിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടവുമായി. ഉടൻ ശ്യാമ പുറത്തിറങ്ങി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.